പിന്നെ നമുക്ക് മറക്കാൻ പറ്റൂല, അദ്ദേഹം ഏഹ്, പ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങള് ഏഹ്, എന്റെ ഏം, പെങ്ങളെയും മക്കളെ എല്ലാം അപമാനിക്കാന്ന്, ഏ, പെങ്ങന്മാരെയും മക്കന്മാരെയും. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഈ നിങ്ങളെ ഈ പെങ്ങന്മാരെയും അവരെ അപമാനിക്കുമ്പം മൊളസ്റ്റേഷൻ ചാർജസ് ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്തു പ്രധാനമന്ത്രി? നിങ്ങൾക്കറിയോ, മൊളസ്റ്റേഷനും റേപ്പും is A cognizable offence. എന്നിട്ടും Delhi police F I R file ചെയ്തിട്ടില്ല. സുപ്രീം കോർട്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഫയൽ ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇവിടെ അദ്ദേഹത്തിനോട് ആ റെസ്ലിംഗ് ഫെഡറേഷന്റെ അധ്യക്ഷനായിട്ട് മാറ്റി നിർത്തിയിട്ടില്ല പ്രധാനമന്ത്രി, എം പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എവിടെ അന്നേരം പ്രധാ ഹാത്രസിൽ എവിടെ പ്രധാനമന്ത്രി? ഉനാവുൽ അവരെ സ്വന്തം എം എൽ എ ആണ് റേപ്പ് ചെയ്തത്, ബലാത്സംഗം ചെയ്തത്. എന്നിട്ടും പ്രധാനമന്ത്രി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ബിൽക്കീസ് ബാനുവിന്റെ ബലാത്സംഗം ചെയ്ത അവരെ നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വിട്ടു, റെമിഷൻ ചെയ്തിട്ട് മാലയിട്ടിട്ട് പിന്നെ നിങ്ങൾ പ്രജനനത്തിന് ഉപയോഗിക്കുന്നു. മണിപ്പൂരിലെ സ്ത്രീകൾ, അവയ്ക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി എന്തും പറഞ്ഞു. അവിടെ ഇതുവരെ രണ്ടു കൊല്ലമായിട്ട് പ്ര- പ്രധാനമന്ത്രി അവിടെ പോയില്ല. പക്ഷെ ലോകത്തെ എല്ലാ ആ, രാജ്യ ആ, എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട് പ്രധാനമന്ത്രി. അതാ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രധാനമന്ത്രിക്ക് പൊളിറ്റിക്കൽ ആവുമ്പം എന്തെങ്കിലും വരുമ്പോ പ്രധാനമന്ത്രി ഇത് പറയും. എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഇവിടെ ബലാത്സംഗം നടക്കുമ്പം അദ്ദേഹത്തിന്റെ നേതാവ് ചെയ്യുമ്പോ പ്രധാനമന്ത്രി ഒരു ശബ്ദ ഒരു ഒരു വാക്ക് പറയുന്നില്ല? സോണിയാഗാന്ധിനെ ജെർസി കൗന്ന് വിളിച്ച ആളാണ് നരേന്ദ്രമോദി. ശശി തരൂരിന്റെ ഭാര്യനെ ഫിഫ്റ്റി കരോർ ഗേൾ ഫ്രണ്ട്. പിന്നെ സോണിയാഗാന്ധിനെ കോൺഗ്രസ് കി വിധവ. മൻമോഹൻ സിംഗ് അവിടെ ഇരിക്കുന്ന സമയത്ത്, പാർലമെന്റിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞ് മൻമോഹൻ സിംഗ് റെയിൻ കോട്ട് പെഹൻ കെ ഷവർ ലേത്തെ, റെയിൻ കോട്ട് ഇട്ടിട്ട് ഷവർ എടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പൊ ഈ പ്രധാനമന്ത്രി ഡൈവേർട്ട് ആൻഡ് ഡിസ്ട്രാക്ട് എന്ന് പറയുന്ന ഒരു ടെക്നിക്കാ. ഈ യാത്ര രാഹുൽ ഗാന്ധിന്റെ നല്ല ആ, നല്ല സക്സസ്ഫുൾ ആയിരിക്കുക. അപ്പം ഇനി വരുന്നത് ഞങ്ങളെ സർക്കാർ വരും ബീഹാറിൽ. അപ്പൊ അതെങ്ങനെ നമ്മൾ മാറ്റി നിർത്തുന്നുള്ള ഒരേ ഒരു പ്ലാനിങ് ആയത്.